നമസ്കാരം.
राहुल जी जीरो चेक कर लीजिए, एक जीरो और भी है। अच्छा सुप्रिया जी नहीं दिखाता, चलो सुप्रिया जी ने कहा मैं नहीं दिखाता। ये ये कांग्रेस की सीटों की बात नहीं है, मैंने छोड़ दिया सुप्रिया जी।
सुप्रिया जी वो रेफरेंस दे रहे हैं, वो वो रेफर ए, एक मिनट एक मिनट अनुराग जी अनुराग जी अनुराग जी आप उनको एड्रेस
सुप्रिया जी अगर आपको लगता है कि हमने मध्यम वर्ग के लिए जीरो परसेंट टैक्स किया है बारह लाख तक, अगर आपको लगता है दर्द हुआ है, आपको इससे खुशी नहीं है, तो आपकी खुशी से ज्यादा हमें देश के करोड़ों मध्यम वर्ग के चेहरे पे खुशी दिखती है, क्योंकि ये देश के विकास में एक बड़ा योगदान देने वाली है। ये जीरो गिनने की बात,
आप उनको मत एड्रेस करिए, आप इधर एड्रेस।
माननीय सभापति जी, ये जीरो चेक करने की बात मैंने राहुल गांधी जी से की और मैं, मैंने रेफरेंस दिया है और मैं आप सबके सामने पूछ, माननीय सभापति जी, सन दो हज़ार चौदह के लोकसभा चुनाव दिल्ली की जनता ने कांग्रेस को कितनी सीटें दी?
और वो आपने रेफरेंस दिया है बारह बारह लाख का है, आपने रेफरेंस रेफरेंस
दो हज़ार पंद्रह के विधानसभा में कांग्रेस को कितनी सीटें दी? दो हज़ार उन्नीस के लोकसभा में कितनी सीटें दी? दो हज़ार बीस के विधानसभा में कितनी सीटें दी? दो हज़ार चौबीस के लोकसभा में कितनी सीटें दी? दो हज़ार पच्चीस के विधानसभा में कितनी सीटें दी? अगर ये जीरो ये जीरो का रिकॉर्ड बनाने का काम किसी ने किया है तो राहुल जी के नेतृत्व में कांग्रेस पार्टी ने किया।
ബി ജെ പിയുടെ അനുരാഗ് സിംഗ് ഠാക്കൂറാണ്. അദ്ദേഹം ഒരു പ്ലക്കാർഡ് പൊക്കി പിടിച്ചിട്ടുണ്ട്, അതിൽ പൂജ്യം എന്നെഴുതിയിട്ടുണ്ട്. തുടർന്ന് അദ്ദേഹം പറയുന്നത്, രാഹുൽജി ഇങ്ങോട്ട് നോക്കൂ, ഒരു പൂജ്യം പരിശോധിക്കൂ, ഒരു പൂജ്യം കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ സുപ്രിയ എന്ന ആ കോൺഗ്രസിൻ്റെ എം പി ഒബ്ജക്ഷനും പറഞ്ഞുകൊണ്ട് എണീക്കുന്നു. അപ്പോൾ സുപ്രിയ ജി, ഇത് നിങ്ങൾക്ക് ഡൽഹി കിട്ടിയ പൂജ്യത്തിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. പന്ത്രണ്ട് ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ടാക്സ് നികുതി ഒഴിവാക്കി കൊടുത്തിട്ടുണ്ടല്ലോ, സീറോ പെർസെൻറ്റ്, അതിനെപ്പറ്റിയാണ് പറഞ്ഞത് എന്ന് പറയുന്നത്. എന്നിട്ട് പുള്ളി അതങ്ങ് ആസ്വദിച്ച്, പുള്ളി ആ തമാശ പുള്ളിയും അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളവരും അങ്ങ് ആസ്വദിച്ച് ചിരിക്കുകയാണ്. സൂക്ഷിച്ച് നോക്കിയാൽ Kollam M P N K Premachandran പുറകിൽ നിന്ന് ഊറി ചിരിക്കുന്നുണ്ട്. അതിനുശേഷം ഡൽഹിയിലെ കാര്യം ഓർപ്പിച്ചുകൊണ്ടതാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ മൂന്ന് വിധാൻ, നമ്മുടെ ഇവിടെ നിയമസഭ എന്ന് പറയും, അവിടെ വിധാൻസഭ എന്ന് പറയും, അതിൽ മൂന്ന് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് കിട്ടിയ ആ സീറ്റിൻ്റെ എണ്ണം ഓരോ തവണ അക്കമിട്ട് അദ്ദേഹം പറയുകയാണ്, പൂജ്യമാണ് കിട്ടിയത് എന്ന് പുറകെ ഇരുന്നുകൊണ്ട് ബി ജെ പിയുടെ എം പിമാരെല്ലാം കൂടെ സീറോ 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 എന്ന് പറയുകയാണ്. രാഹുലിൻ്റെ ഒരു ശബ്ദം പോലും അവിടെ കേൾക്കാനില്ല. രാഹുൽ അവിടെ ഇരിപ്പുണ്ട്. രാഹുൽജി എന്ന് വിളിച്ചിട്ട് തന്നെയാണ് അനുരാഗ് സിംഗ് ഠാക്കൂർ ഇത് തുടങ്ങുന്നത്. രാഹുൽ മിണ്ടാതെ അവിടെ ഇരിപ്പുണ്ട്. രാഹുൽ എങ്ങനെ മിണ്ടാനാ? കാര്യം ഡൽഹി മുട്ട ഇട്ടിട്ടിരിക്കുമ്പോൾ രാഹുലിന് മിണ്ടാൻ പറ്റില്ലല്ലോ. ഇത് ശരിക്കും ബോധപൂർവം തന്നെ കൊടുത്തതാ പണി. കാര്യം കുറേ ദിവസമായിട്ട്, കുറേ നാളായിട്ട് പാർലമെൻറ്റ് എപ്പോൾ സമ്മേളിച്ചാലും ഒന്നുകിൽ അദാനിയെ പൊക്കിക്കൊണ്ട് വരും, അല്ലെങ്കിൽ അംബാനിയെ പൊക്കിക്കൊണ്ട് വരും, അല്ലെങ്കിൽ ഹിൻഡൻബർഗിനെ പൊക്കിക്കൊണ്ട് വരും, അല്ലെങ്കിൽ ഈ ഭരണഘടനയാണെന്ന് പറഞ്ഞുകൊണ്ട് അതേ പുസ്തകം എടുത്തുകൊണ്ട് വരും. പിന്നെ മനുസ്മൃതി, ബഹുഭൂരിപക്ഷം ഈ ഹൈന്ദവർ കണ്ടിട്ട് പോലും ഇല്ലാത്ത മനുസ്മൃതിയെ പൊക്കിക്കൊണ്ട് വരും. പിന്നെ I am Ambedkar എന്ന് പറഞ്ഞുകൊണ്ട് അംബേദ്കറിനെ പൊക്കിക്കൊണ്ട് വരും. ഇത് അലമ്പ് ആയിരുന്നു. ഈ പാർലമെൻറ്റ് സെക്ഷനൊക്കെ നടക്കുന്ന സമയത്ത് അലമ്പോട് അലമ്പ് തന്നെയായിരുന്നു രാഹുൽ ഗാന്ധി. അതിന് തിരിച്ചൊരു പണി കൊടുത്താണ്. എന്തായാലും ഈ പൂജ്യം പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ രാഹുൽ അതേ കയറി തൂങ്ങത്തില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് മറ്റ് എം പിമാരൊക്കെ വരികയും അവരെ വാരി അലക്കം കൂടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുരാഗ് ഠാക്കൂർ അവിടെ കിടന്നിട്ട് ആറാടുകയായിരുന്നു, ആറാടുകയായിരുന്നു എന്ന് തന്നെ പറയാം. അത് ശരിക്കും കൊല്ലം എം പി പ്രേമചന്ദ്രൻ പോലും പുറകെ ഇരുന്നത് ശരിക്കും ആസ്വദിക്കുന്നുണ്ടായിരുന്നു എന്ന് ആ ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.